DB ഡിസ്കോഴ്സിൻ്റെ പുതിയൊരു സീസണിലേക്ക് ഏവർക്കും സ്വാഗതം. Discussions that matter. Doctor Lijin, ഇന്ന് നമുക്കറിയാം നമ്മൾ അധ്യാപക ദിനം സെലിബ്രേറ്റ് ചെയ്യാണ്. അപ്പം ഇന്ന് മനോരമ പത്രം എടുത്തപ്പോൾ ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറി കണ്ടിരുന്നു. അത് ഇങ്ങനെയാണ് തലക്കെട്ട് വരുന്നത്: അനുദർശിൻ്റെ സ്വന്തം ടീച്ചറമ്മ. സ്റ്റോറി പറയുന്നത് സെറിബ്രൽ പൾസി ആയിട്ടുള്ളൊരു കുട്ടീനെ അംഗൻവാടിയിൽ നിന്ന് ഇപ്പം ആ കുട്ടി BSc physics ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു ജേണി ഉണ്ടല്ലോ, ഒരു സെറിബ്രൽ പൾസി ബാധിച്ചൊരു കുട്ടീനെ ഇന്ന് ആ ഒരു നിലയിൽ എത്തിക്കുക എന്ന് പറയുന്നത് അതൊരു ഈസി ജേണി അല്ല. അപ്പം അവിടെ നമുക്കറിയാം ഒരു അധ്യാപികയും ഒരു കുട്ടിയും തമ്മിലൊരു ഇമോഷണൽ ബോണ്ടിങ്ങിൻ്റെ കഥയാണത് പറയുന്നത്. അപ്പം ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഇന്നത്തെ തലമുറയുടെ ഈ ഒരു വിദ്യാർത്ഥിയും അധ്യാപികയും അല്ലെ അധ്യാപകനും തമ്മിലുള്ള ഒരു ഇമോഷണൽ ബോണ്ടിങ്ങിനെ കുറിച്ച് എന്താണ് താങ്കൾക്ക് കൂടുതൽ പറയാനുള്ളത്?
ഡോക്ടർ സീന പറഞ്ഞ ഒരു എക്സാമ്പിൾ വളരെ നല്ലൊരു എക്സാമ്പിളാണ്. ഈ ഒരു മാറുന്ന കാലത്തെ അധ്യാപന രീതികൾ വളരെ ചലഞ്ചിങ് ആണ്. ഒരുപാട് ഡിസ്കഷൻസ് അതുമായി ബന്ധപ്പെട്ട് പബ്ലിക് ഡൊമൈനുകളിൽ നടക്കാറുണ്ട്. കാരണം പലപ്പോഴും ഈ ഒരു ബോണ്ടിങ് കമ്പാരിറ്റീവ്ലി കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. കുട്ടികളും ടീച്ചേഴ്സ് തമ്മിലൊരു ബന്ധം കുറഞ്ഞു കുറഞ്ഞു പോകുന്നു. സ്ഥിരമായി വാർത്തകൾ വരുവാണ്. പലപ്പോഴും ടീച്ചേഴ്സുമായിട്ട് തർക്കങ്ങളുണ്ടാകുന്നു, അസോസിയേഷൻസുമായിട്ട് പ്രശ്നങ്ങളുണ്ടാകുന്നു. അത് പലപ്പോഴും കയ്യാങ്കളിയിലേക്ക് വരെ എത്താറുണ്ട്. പക്ഷേ അത് മാറ്റണമെങ്കിൽ കാലത്തിനനുസരിച്ചുള്ളൊരു മാറ്റം ടീച്ചിങ്ങിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതിനേറ്റവും പ്രധാനപ്പെട്ടത് ഈ ഒരു മനസ്സിലാക്കലാണ്. നമ്മുടെ സൊസൈറ്റിക്ക് മൊത്തത്തിൽ എപ്പോഴും നമ്മൾ പറയും, അതായത് പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആ ഒരു പ്രശ്നം ടീച്ചിങ് ജോബിലും വളരെ വ്യക്തമായി പ്രതിഫലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കുറച്ച് കൊണ്ടുവരണം. കുട്ടികളുടെ ഒരു മാനസികമായ അവസ്ഥ അത് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ആ ഒരു ബോണ്ടിങ് കൂട്ടിക്കൊണ്ടുവരാൻ എല്ലാവരും ഇൻറ്റൻഷ്യലി നമ്മൾ സമയം കണ്ടെത്തണം. പലപ്പോഴും സിലബസ് ഫിനിഷ് ചെയ്ത് പോവുക, ടെക്നിക്കലായിട്ട് നമ്മൾ കാര്യങ്ങളെ സമീപിക്കുക, അതിലേക്ക് മാത്രമായി പലപ്പോഴും കോളേജുകൾ വർക്ക് ഓറിയൻറ്റഡ് ആവുന്നത് ഈ പറയുന്ന സിലബസ് ഓറിയൻറ്റഡ് ആണ്.
ഡോക്ടർ ലിജിൻ, അതിലേക്കൊരു അഡീഷണൽ പോയിന്റ് എന്ന നിലയിൽ എപ്പോഴും നമുക്ക് ഇപ്പം നമ്മളൊരു ക്ലാസ്സിൽ ഒരു 60 കുട്ടികൾ ഉണ്ടാവും. ഓരോരുത്തർക്കും നമ്മളൊരു സ്പെഷ്യൽ അറ്റൻഷൻ കൊടുക്കാൻ പലപ്പോഴും നമുക്ക് പറ്റിയെന്ന് വരില്ല. ഈ പറഞ്ഞ പോലെ നമ്മൾ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് സിലബസ് തീർക്കേണ്ട ഒരു തന്ത്രപ്പാടിൽ അല്ലെ ബിസി ഷെഡ്യൂളിൽ അങ്ങനെ ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്നില്ലേ നമ്മളുടെ ഇപ്പോഴത്തെ ഒരു ടീച്ചിങ് ഇതിൽ?
തീർച്ചയായിട്ടും ഡോക്ടർ സീന പറഞ്ഞതൊരു വാലിഡ് പോയിന്റാണ്. അത് നമുക്കൊരു ആൾട്ടർനേറ്റീവ് എന്ന് പറയുന്നത് ഈ കൾച്ചറൽ പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ ടീച്ചിങ്ങിന് പുറത്തുള്ള, അതായത് ഈ സിലബസ് ഓറിയൻറ്റഡ് അല്ലാത്ത ഒരുപാട് ആക്ടിവിറ്റീസ് കോളേജുകളിൽ, ഇപ്പോൾ കോളേജിനെ ബേസ് ചെയ്ത് പറയുവാണെങ്കിൽ സ്കൂളുകളിൽ പോലും വളരെ ഡിഫറൻസ് ആയിട്ടുള്ള പ്രോഗ്രാമുകൾ നടക്കാറുണ്ട്. കൾച്ചറൽ ഓണമുണ്ട്, അല്ലെങ്കിൽ ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ട്, ഫ്രഷേഴ്സ് ഡേ ഉണ്ട്, യൂണിയൻ ഡേ, ഇങ്ങനെ പല പല n number of programs are there.
ആ ഒരു പ്രോഗ്രാമുകൾ പലപ്പോഴും കപ്പടിക്കാൻ വേണ്ടിയോ അല്ലെ കോമ്പറ്റീഷനിൽ ഫസ്റ്റ് അടിക്കാൻ വേണ്ടിയോ മാത്രമായി മാറ്റപ്പെടുന്നുണ്ട്. ആക്ച്വലി ഇത്തരം പ്രോഗ്രാമുകളുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു പരസ്പര ബഹുമാനം, ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് ഡെവലപ്പ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഈ ടീച്ചേഴ്സും സ്റ്റുഡൻസും തമ്മിൽ കൂടുതൽ ഒരു ഫ്രണ്ട്ലി മാനറിൽ, ആ ഒരു ടീച്ചിങ് എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് കൂടുതൽ ഫ്രണ്ട്ലി മാനറിൽ ഇൻട്രാക്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഡോക്ടർ ലിജിൻ പറഞ്ഞ പോലെ ഫ്രണ്ട്ലി ആവുന്ന സമയത്ത് ആ ഒരു ബാരിയർ ഉണ്ടല്ലോ, അത് ഒരു അതിർവരമ്പ് നമുക്ക് എപ്പോഴും വേണ്ട. ഇപ്പോൾ ഓവർ ഫ്രണ്ട്ലി ആയാലും കുട്ടികളിൽ നിന്ന് നമ്മൾ എന്താ പറയുക, ഒരു പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. ഈ റെസ്പെക്റ്റ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇപ്പം നമ്മൾ പണ്ട് കാലത്ത് നമ്മളൊക്കെ പഠിക്കുന്നൊരു സമയമാണെങ്കിൽ ഏതൊരു ടീച്ചറെ കണ്ടാലും നമ്മളൊരു ഗുഡ് മോർണിംഗ് പറയുന്നു, ഗുഡ് ഈവനിങ് പറയുന്നു, ഓട്ടോമാറ്റിക്കലി അത് വരും. പക്ഷേ ഇപ്പം നമ്മളിപ്പോൾ അത് എക്സ്പെക്ട് ചെയ്താൽ, ഒരു എല്ലാവരും എന്നെ രാവിലെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് പറയണം എന്ന് എക്സ്പെക്ട് ചെയ്താൽ പലപ്പോഴും നമുക്ക് ഒരു നിരാശയാണത് വരുന്നത്. അപ്പോൾ ഈ റെസ്പെക്റ്റ് എന്ന് പറയുന്നൊരു ടെർമിനോളജി തന്നെ റീഡിഫൈൻ ചെയ്യേണ്ട ഒരു കാലഘട്ടമല്ലേ ഇന്ന്?
തീർച്ചയായിട്ടും ഡോക്ടർ സീന പറഞ്ഞ വാലിഡ് പോയിന്റാണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ റെസ്പെക്റ്റ് എന്നാണ് അപ്പുറത്തേക്ക് ഈ മ്യൂച്വൽ റെസ്പെക്ട് എന്നൊരു കൺസെപ്റ്റ് കൂടുതൽ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. പരസ്പര ബഹുമാനം ഉണ്ടായിരിക്കും ഏതൊരു കാര്യത്തിലും. ഇപ്പോൾ ടീച്ചേഴ്സും സ്റ്റുഡൻസും തമ്മിൽ ഒരു വൺ സൈഡ് റെസ്പെക്റ്റ് ഇനി മുമ്പോട്ടേക്ക് അധികം നാളാരും സപ്പോർട്ട് ചെയ്യത്തില്ല. കൂടുതലായിട്ടും രണ്ട് സൈഡിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര പൂരകമായിട്ട് ബഹുമാനിച്ചുകൊണ്ട് മാത്രമേ കാര്യങ്ങൾ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതിന് ബേസിക്കായിട്ട് അണ്ടർസ്റ്റാൻഡിങ് വേണം, ഒരു ഐഡിയ ഉണ്ടായിരിക്കണം, പരസ്പര ധാരണ ഉണ്ടായിരിക്കണം, ഒരു ബോണ്ടിങ് ഡെവലപ്പ് ചെയ്തെടുക്കണം. അതല്ലാതെ നമ്മൾ ടീച്ചേഴ്സ് പലപ്പോഴും മാറി നിൽക്കുകയും അല്ലെങ്കിൽ സ്റ്റുഡൻസ് വേറൊരു ടീമായി മാറി നിൽക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പർപ്പസ്, ഈ ഒരു ഉദ്ദേശം ഒരിക്കലും സക്സസ്ഫുൾ ആവുന്നില്ല. വരുന്നു, കോഴ്സ് തീർക്കുന്നു, സിലബസ് തീരുന്നു, എക്സാം എഴുതുന്നു, വീട്ടിൽ പോകുന്നു. ഒരു College എന്ന് പറഞ്ഞാൽ, ഒരു അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഒരു സിലബസ് തീർക്കാനുള്ള പ്ലേസ് ആയിട്ട് കാണേണ്ടതില്ല. അത് കൂടുതൽ നമ്മളൊരു മാനസിക വികാസത്തിനുള്ളൊരു പ്ലേസാണ്.
ഒരു ക്യാരക്ടർ ബിൽഡിംഗ് ചെയ്യുക എന്നതും ഒരു ക്യാമ്പസിൻ്റെ അല്ലെങ്കിൽ ഒരു ടീച്ചർ ഒരു ജോബാണ്. അപ്പം പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട് ബാക്ക് ബെഞ്ചേഴ്സ്, നമ്മളെപ്പോഴും കളിയാക്കി പറയാറുണ്ട് ബാക്ക് ബെഞ്ചേഴ്സ് എപ്പോഴും നോട്ടി ആയിരിക്കും, പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ബാക്ക് ബെഞ്ചേഴ്സ് ആണ് റിയൽ ജെം എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പം ഞാനൊരു ബാക്ക് ബെഞ്ചറായിരുന്നു, അത് എൻ്റെ ഹൈറ്റ് കൂടുതലുകൊണ്ട് എന്നെ പുറകിൽ കൊണ്ടിരുത്തുന്നതാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമ്മളെപ്പോഴും ബാക്ക് ബെഞ്ചേഴ്സിനെ തള്ളി പറയുമ്പോൾ ശരിക്കും കുട്ടികളെയും അത് എഫക്റ്റ് ചെയ്യുന്നില്ലേ? നമ്മൾ ടീച്ചേഴ്സിൻ്റെ ഫ്രസ്ട്രേഷൻസ് പലപ്പോഴും നമ്മൾ കുട്ടികളിൽ കാണിക്കാറില്ലേ? അവർ അത് കാരണം അവർക്ക് ടീച്ചേഴ്സിനോടുള്ള ബഹുമാനവും അല്ലെങ്കിൽ സ്നേഹവും ഇല്ലാതെ ആവുന്നില്ലേ?
തീർച്ചയായിട്ടും അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ പബ്ലിക്കിൽ ടീച്ചേഴ്സിനുള്ള വാല്യൂസ് കമ്പാരിറ്റീവ്ലി ഇപ്പോൾ കുറവാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം നമുക്കൊരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ, ഇപ്പോൾ ഒരു മഴക്കാലത്ത് ഒരു കളക്ടർ അവധി കൊടുക്കുന്നു. ഉടനെ എല്ലാവരുടെ പ്രശ്നം കണ്ടോ, ടീച്ചർമാർ വെറുതെ ഇരിക്കുന്നു, ഞങ്ങളെല്ലാവരും ജോലിക്ക് പോകുന്നു, അങ്ങനെ അല്ലെങ്കിൽ അവർ വെറുതെ ഇരുന്ന് ശമ്പളം വാങ്ങിക്കുന്നു, അവരുടെ ജോലി കുറേയും കൂടെയൊക്കെ അവർ ഇന്ന് ആഘോഷമാണ്, പാട്ടാണ്, ഡാൻസാണ്, കോളേജുകളിൽ പ്രോഗ്രാമാണ്, ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നില്ല. പക്ഷേ നമ്മളെടുക്കുന്ന ഒരു റെസ്പോൺസിബിലിറ്റി ഒരിക്കലും അവർക്ക് മറ്റു ജോലികൾക്കില്ല എന്നല്ല, പക്ഷെ നമ്മുടെ ജോലികൾക്കും വളരെ അധികമായിട്ടുണ്ട്. പബ്ലിക്കിൽ ടീച്ചേഴ്സിനെതിരെ പഴയ പോലെ ഒരു സ്നേഹമോ ഒരു കൺസിഡറേഷനോ കമ്പാരിറ്റീവ്ലി കുറവാണ്. പലപ്പോഴും ഈ മഴയൊക്കെ നല്ലൊരു എക്സാമ്പിളാണ്. അതിന് താഴെ പോയി ഒരു കമൻറ്റ് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും കുറഞ്ഞു വരുന്നു.
ആക്സെപ്റ്റൻസ് കുറഞ്ഞു വരുന്നു എന്ന്.
അതാണ് പ്രശ്നം.
പിന്നെ ഈ നമ്മൾ കുട്ടികളെ എപ്പോഴും കമ്പയറിൽ, ഇന്ന് ഓഷോയുടെ ഒരു കോട്ട് വായിക്കാനിടയായി. ഒരു പനിനീർ പൂവ് ഒരിക്കലും പനിനീർ പൂ പനിനീർ പൂവാണ്, അതിനൊരിക്കലും നമ്മൾ മുല്ലപ്പൂവാക്കാൻ നോക്കിയാൽ നമുക്ക് പറ്റത്തില്ല. അപ്പം നമ്മൾ ബേസിക്കലി ചില എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, നമ്മൾ തള്ളിപ്പഴുപ്പിച്ച് അവരെ അവരിൽ നിന്ന് മാറ്റി വേറൊരാളാക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. ഒരിക്കലും ആ ഒരു കുട്ടിയുടെ ടാലൻറ്റ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവന് വേണ്ട ഒരു പ്രോത്സാഹനമോ അല്ലെങ്കിൽ അതിനു വേണ്ടി നമ്മൾ അവനെ എത്രത്തോളം മോൾഡ് ചെയ്യുന്നു എന്നതൊരു ക്വസ്റ്റ്യൻ മാർക്കല്ലേ. പലപ്പോഴും കുട്ടിക്ക് ഇഷ്ടമില്ലാത്ത കോഴ്സുകളാണ് അവർ പഠിക്കുന്നത്. അപ്പോൾ ക്ലാസ്സിൽ വന്നിരിക്കുമ്പോൾ ഒരിക്കലും ആ കുട്ടിക്ക് ആ ക്ലാസ് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഇപ്പോഴും സൊസൈറ്റി, ഇപ്പോൾ എത്രയൊക്കെ നമ്മളെ സൊസൈറ്റി പ്രോഗ്രസീവാന്ന് പറഞ്ഞാലും ഈ ഒരു ടെൻഡൻസി, ഈ കമ്പാരിസൺ, അത് ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ വല്ലാതെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. നമ്മുടെ ഈ സിലബസ് ഒക്കെ ആക്ച്വലി ഡിസൈൻ ചെയ്യുമ്പോൾ ഒരു സിംഗിൾ വേയിലല്ല ഇത് ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇത് പല ആളുകൾ ചേർന്നിരുന്ന് ആലോചിച്ചിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ നമ്മളൊരു കുട്ടിയൊരു കോഴ്സ് എടുക്കുമ്പോൾ ഒരു പക്ഷേ അതിനകത്ത് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനകത്ത് അത്രത്തോളം താല്പര്യം ഉണ്ടാവത്തില്ല. പക്ഷേ 100% ആ ഒരു കോഴ്സിലുള്ള ഒരു നാലോ അഞ്ചോ സബ്ജക്റ്റുകളുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ആ കുട്ടിക്ക് 100% ഇൻട്രസ്റ്റഡ് ആയിരിക്കും. അതിനകത്ത് കൂടുതൽ ഫോക്കസ് ചെയ്യുക. ഇപ്പം Journalism വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ Journalism ത്തിൽ പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയ സബ്ജക്റ്റ് ഉണ്ട്, ടീച്ചിങ്ങിലേക്ക് പോകാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്, ടെലിവിഷൻ Production ഉണ്ട്, ന്യൂ മീഡിയ ഉണ്ട്. ഈ പഠിക്കാൻ വരുന്ന ഓരോ സ്റ്റുഡൻറ്റും ഇതിൽ ഏതെങ്കിലും ഒന്നിൽ ഫോക്കസ്ഡ് ആയിരിക്കും. ബാക്കി സബ്ജക്റ്റുകളുടെ കൂടെ ഇതിന് കൂടുതൽ ഫോക്കസ് കൊടുത്തുകൊണ്ട് മുമ്പോട്ടേക്ക് പോവുകയാണെങ്കിൽ ആ കോഴ്സ് അവർക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ ഈ കമ്പാരിസൺ ടോട്ടലി അവർ ഒരു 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 സെറ്റപ്പിൽ നിന്ന് പുറത്തു പോകുന്നതിന് പകരം അവരെയും പതുക്കിന് ഇതിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റും. കാരണം ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ അവർ ഇൻട്രസ്റ്റഡ് ആയിരിക്കും. അത്തരത്തിൽ മീൻസ് അവരെ നമ്മൾ പൂർണ്ണമായിട്ടൊരു കോഴ്സ് വൈസ് കമ്പയർ ചെയ്ത് നോക്കുന്നതിനേക്കാളും ബെറ്ററായിട്ട് അവരുടെ പ്രത്യേക താല്പര്യങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ ആ കമ്പാരിസൺ നമുക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റും.
ഈ കമ്പാരിസൺ നമ്മളിപ്പം വീട്ടിൽ നിന്നും കൂടെ അതിനൊരു സപ്പോർട്ടീവായിട്ട് കിട്ടണ്ടേ? പലപ്പോഴും വീട്ടിലുള്ള പാരൻസ് ഇവരെ ഫോഴ്സ് ചെയ്യുന്നതും അവരിൽ ശരിക്കും പറഞ്ഞ ഒരു നെഗറ്റീവ് ടെൻഡൻസിയുള്ള ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഒരു ടീച്ചർക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ അത്ര തന്നെ വീട്ടിൽ പാരൻസിനും വേണ്ടേ? അതേപോലെ അവരെ ഒന്ന് മോൾഡ് ചെയ്യാൻ പാരൻസും ഹെൽപ്പ് ചെയ്യണം. പലപ്പോഴും ഡിസ്റ്റർബ്ഡ് ഫാമിലീസ് നിന്ന് വരുന്ന കുട്ടികളെ കാണുമ്പം ഈ പറഞ്ഞ പോലെ ടീച്ചേഴ്സിനെ എല്ലാവരെയും ശ്രദ്ധിക്കാൻ പറ്റാതെ വരുന്നൊരു സമീപനവും കാണുന്നില്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പം ഇനി വരുന്നൊരു തലമുറേനെ, അപ്പം ഇനി വരുന്ന ന്യൂ ജനറേഷൻ, നമ്മൾ പറയും എപ്പോഴും ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ജനറേഷനാണ് അല്ലേ? ഇൻസ്റ്റയിലും സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റഡ് ആയിട്ടൊരു ജനറേഷനാണ്. അപ്പം അല്ലെങ്കിൽ നമുക്ക് പറയാം കോവിഡിന് ശേഷമുള്ള ഒരു ബാച്ചിൻ്റെ ഒരു സ്വഭാവ രൂപീകരണം, അല്ലെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം ഇനി വരുന്ന ഒരു ജനറേഷനെ എങ്ങനെയാണ് നമ്മൾ അവരെ ഒന്ന് മോൾഡ് ചെയ്ത് ഒരു എന്താ പറയുക ബെറ്റർ സിറ്റിസൺസ് ആക്കി മാറ്റാൻ പറ്റുന്നത്? കാര്യം നമ്മളിപ്പോൾ ഒരു ക്രൈം റേറ്റ് നോക്കുകയാണെങ്കിൽ കൂടിയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള യൂത്താണ് കൂടുതലും ക്രൈംസിൽ ചെന്ന് പെടുന്നത്, അതും അവരുടെ ലൈഫ് സ്പോയിൽ ചെയ്യുന്ന തരത്തിലുള്ള ക്രൈംസിലേക്ക്.
തീർച്ചയായിട്ടും.
അപ്പം ഇനി വരുന്ന ഒരു ജനറേഷനെ എങ്ങനെ നമുക്കൊരു ബെറ്റർ സിറ്റിസൺസ് ആക്കി മാറ്റാൻ പറ്റും?
ആക്ച്വലി ഇതിൽ സൊസൈറ്റിക്ക് വലിയ റോളുണ്ട്. നമ്മൾ ഈ ഫാമിലി എന്ന് പറയുന്ന സൊസൈറ്റിയുടെ പാർട്ടാണ്.
ടീച്ചേഴ്സിന് തനിച്ച് ഒരിക്കലും ഒരു സ്റ്റുഡൻറ്റിനെയോ അല്ലെങ്കിൽ ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻറ്റിനെയോ മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പലപ്പോഴും അവരെ മോൾഡ് ചെയ്തെടുക്കുന്നതിനകത്ത് ഈ സൊസൈറ്റിക്ക് വലിയ റോളുണ്ട്. കുട്ടികൾ ഇവിടുന്ന് മൈഗ്രേഷൻ വഴി പുറത്തേക്ക് പോവുകയാണ്. അവർക്ക് കുറേ കൂടെ ഫ്രീഡം അവർ ആഗ്രഹിക്കുകയാണ്. അവർക്കിവിടെ ഒരു ഹോപ്പ് കൊടുക്കാൻ പറ്റണം. അപ്പോൾ അവർ കുറച്ചും കൂടെ ബെറ്ററായിട്ട് പെർഫോം ചെയ്യും. ഒരു പ്രതീക്ഷ അവർക്കിവിടെ കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ കുറേ കൂടെ ബെറ്ററായിട്ട് അവരിവിടെ പെർഫോം ചെയ്യും. രണ്ടാമത്തെ കാര്യം, ഈ സൊസൈറ്റി എന്ന് പറയുന്നത് പലപ്പോഴും ഇവരെ ക്രിട്ടിസൈസും ചെയ്യാൻ വേണ്ടി മാത്രം മുമ്പോട്ടേക്ക് വരുവാണ്. യങ്സ്റ്റേഴ്സ് എപ്പോഴും പ്രശ്നക്കാരാണ്, കുഴപ്പക്കാരാണ്. ഒരിക്കലുമല്ല, അവർ മാറുന്ന ഒരു ജനറേഷനാണ്, അല്ലെങ്കിൽ ഒരു മാറ്റത്തിന് വിധേയമായിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനറേഷനാണ്. ആ ഒരു മാറ്റം സൊസൈറ്റി ഉൾക്കൊള്ളണം. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു കുറ്റം മാത്രമേ പറയാൻ പറ്റൂ. ടീച്ചേഴ്സ് ആണെങ്കിലും ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും പേരൻസ് ആണെങ്കിലും ആ ഒരു ജനറേഷൻ്റെ ചേഞ്ച് എപ്പോഴും മനസ്സിലാക്കാൻ പറ്റണം. ആ ഒരു ജനറേഷൻ ഗ്യാപ്പ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് പെരുമാറാൻ പറ്റണം. അപ്പോൾ നമുക്ക് ഈ കുറ്റപ്പെടുത്തലുകൾ കുറയും ഏതൊരു കാര്യത്തിലും. അവരുടെ പഠന രീതി ആയിക്കോട്ടെ, വസ്ത്രധാരണം ആയിക്കോട്ടെ, അവരുടെ പെരുമാറ്റം ആയിക്കോട്ടെ, ആ ജനറേഷനെ നമ്മൾ മനസ്സിലാക്കി എടുക്കുകയാണെങ്കിൽ ഈ കമ്പാരിസണും അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ടെൻഡൻസി കുറഞ്ഞു വരികയും അവർക്കത് കൂടുതലൊരു പരസ്പരം ഒരു ഒരു ഷെയറിങ് മൈൻഡിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ നമുക്കൊരു പരസ്പര ബോണ്ടിങ് ഉണ്ടാവും. അത് അവരെ കുറച്ചും കൂടെ ബെറ്റർ സിറ്റിസണായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.
എനിക്ക് തോന്നുന്നു ഇനിയുള്ള കാലത്ത് നമ്മൾ ആ റിജിഡ് ടീച്ചിങ് ഫിലോസഫിയൊക്കെ മാറ്റിയിട്ട് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരിൽ ഒരാളായി അവരുടെ കഴിവുകളും അല്ല അവരുടെ പ്രശ്നങ്ങളും അറിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് നമുക്ക് അവരെ മോൾഡ് ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. പഴയ മെത്തേഡുകളൊക്കെ പലപ്പോഴും പലപ്പോഴും സംഭവിക്കുന്നത് നമ്മൾ ഈ ഓൾഡ് മെത്തേഡുമായിട്ട് മുറുകെ പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ്. മാറിയേ പറ്റത്തുള്ളൂ. അവർ നമ്മളെക്കാളും വളരെ ഫാസ്റ്റായിട്ട് ചേഞ്ച് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവർക്കൊപ്പം നടക്കാൻ വളരെയധികം പരിശ്രമങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു, ഹാർഡ് വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അതർവൈസ് നമുക്ക് ഒരിക്കലും അവരുടെ ഒപ്പം എത്തിപ്പെടാൻ പറ്റത്തില്ല. നമ്മളതിനെ അവരെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. അവർ വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നൊരു ജനറേഷനാണ്, ഡൈനാമിക്കാണ്, വളരെ വൈബ്രൻ്റ് ആണ്, ഒരു വൈബ് ട്രൈബാണ് ആക്ച്വലി. അവർക്കൊപ്പം കൂടിച്ചേരുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടായ ഒരു ടാസ്ക്കാണ്. ടീച്ചേഴ്സ് കുറേ കൂടെയൊക്കെ ഹാർഡ് വർക്ക് അതിന് പുറകിൽ നടത്തിയെങ്കിൽ മാത്രമേ കൂടിച്ചേരാൻ പറ്റത്തുള്ളൂ.
നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ എല്ലാ അധ്യാപകർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ അധ്യാപകർക്കും ഹാപ്പി ടീച്ചേഴ്സ് ഡേ. പുതിയൊരു വിഷയവുമായി DB ഡിസ്കോഴ്സിൽ വീണ്ടും കാണാം.